നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണിപ്പോൾ കോൺഗ്രസ്. അതിന്റെ ഭാഗമായി പാർട്ടിയെ പുനഃസംഘടിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഇതിലൂടെ ഒരു പുതിയ നാളെ നെയ്തെടുക്കാനാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. പഴയതിലും ശക്തിയോടെ തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണിപ്പോൾ അവർ. അതിന്റെ തുടക്കമെന്നോളം പാർട്ടിയുടെ ഭാവി രൂപരേഖ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഏപ്രിൽ എട്ട് ഒൻപത് തീയതികളിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എ ഐ സി സി സമ്മേളനം നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ ജന്മനാട് എന്നതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുൻനിർത്തിയാണ് മോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ഗുജറാത്ത് സമ്മേളന വേദിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. മാത്രമല്ല, അയോധ്യയിൽ തോൽപ്പിച്ചതുപോലെ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തറ പറ്റിക്കുമെന്ന് കഴിഞ്ഞ വർഷം തന്നെ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്നതാണ്. അതേസമയം മുപ്പത് വർഷമായി ഗുജറാത്തിൽ ഭരണത്തിലെത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ തുടർച്ച കൂടിയാണ് ഈ സമ്മേളനം. പാർട്ടിയുടെ ഭാവി പരിപാടികൾക്കൊപ്പം ബി ജെ പിയുടെ ജനവിരുദ്ധ നയങ്ങളും ഭരണഘടനയ്ക്കെതിരെയുള്ള ആക്രമണവും സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ഇതിലൂടെ ബി ജെ പിക്ക് ഒരു എതിരാളിയുണ്ടെന്ന ബോധ്യം ഉണ്ടാക്കിയെടുക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. വിശാല പ്രവർത്തക സമിതി യോഗത്തോടെയാണ് ഏപ്രിൽ എട്ടിന് സമ്മേളനം ആരംഭിക്കുക. അടുത്ത ദിവസം എ ഐ സി സി പ്രതിനിധി യോഗവും നടക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ഇരു യോഗങ്ങളിലും അധ്യക്ഷത വഹിക്കുന്നത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർക്ക് പുറമെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ദേശീയ ഭാരവാഹികൾ, മുതിർന്ന നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. അതേസമയം വരാനിരിക്കുന്ന ബീഹാർ, പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടാണ് കോൺഗ്രസ് അടിമുടി മാറ്റത്തിനൊരുങ്ങുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് എം പിമാരെ കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കവും നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി കോൺഗ്രസ് എം പിമാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇത്രയും നാൾ കുറച്ചു പേരാണ് പ്രതിപക്ഷത്തിന് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുള്ളത്. എന്നാൽ ഇനി കാര്യങ്ങൾ മാറുകയാണ്. എല്ലാ എം പിമാരോടും തയ്യാറായി നിൽക്കാൻ രാഹുൽ ഗാന്ധി ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ ഭാഷയിൽ പാർലമെന്റിൽ നിങ്ങൾ സംസാരിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നാണ് കോൺഗ്രസ് എം പിമാർക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം മാർച്ച് പത്തിന് ആരംഭിക്കുന്ന ബജറ്റ് സമ്മേളനത്തിലെ രണ്ടാം പാദത്തിൽ അവരുടെ ഹാജർ കർശനമായി നിരീക്ഷിക്കുമെന്നും രാഹുൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം റായ്ബറേലിയിലെത്തിയ രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി പ്രവർത്തിക്കണമെന്നും തന്റെ അണികളോട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടിമുടി മാറിയ ഒരു പുതിയ കോൺഗ്രസ് ഉദയം കൊള്ളുക എന്നതാണ് ഈ നീക്കങ്ങളുടെ എല്ലാം ലക്ഷ്യം. എന്തായാലും ഇത്തരം നീക്കങ്ങളുടെ ഭാഗമായി പാർട്ടി കൂടുതൽ ശക്തമായി തിരിച്ചു വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.